ഹരേ കൃഷ്ണ. ഒരു മോൾ കമൻറ്റിൽ ചോദിച്ചിരുന്നു ഒരു ദുർഗാദേവിയുടെ കീർത്തനം. ആ കീർത്തനം ജപിക്കുന്നതിന് മുൻപായി എനിക്ക് പറയുവാനുള്ളത്, എൻ്റെ ഈ ചാനലിന് ലൈക്കും കമൻറ്റും ഇടുന്നതും എൻ്റെ ഈ കീർത്തനം കേൾക്കുന്നവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇനിയും നല്ല നല്ല കീർത്തനങ്ങൾ ഇടുന്നതായിരിക്കും. എല്ലാവരും കേൾക്കണേ. ദുർഗേ നമോ നമസ്തേ, ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. ദുർഗേ നമോ നമസ്തേ, ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. വിഷ്ടപത്തിങ്കലെന്നെ സൃഷ്ടിച്ച ജഗന്മാതേ, ഇഷ്ടവരപ്രദേയൻ കഷ്ടത തീർത്തിടണേ. വിഷ്ടപത്തിങ്കലെന്നെ സൃഷ്ടിച്ച ജഗന്മാതേ, ഇഷ്ടവരപ്രദേയൻ കഷ്ടത തീർത്തിടണേ. ദുർഗേ നമോ നമസ്തേ, ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. ഞാനൊരഗതിയല്ലേ ജ്ഞാനരഹിതയല്ലേ, വാനവർ കൂപ്പുവമ്മ ദീനദയാലുവല്ലേ. ഞാനൊരഗതിയല്ലേ ജ്ഞാനരഹിതയല്ലേ, വാനവർ കൂപ്പുവമ്മ ദീനദയാലുവല്ലേ. ദുർഗേ നമോ നമസ്തേ, ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. മൻപാപിയാകിലും ഞാൻ നിൻ പാദദാസിയല്ലേ, അൻപാളുമീശ്വരി നീ എൻ പാടു കാൺമതില്ലേ. നോക്കമ്മേ കണ്ണുനീരിൽ പോക്കുന്നു ഞാൻ ദിനങ്ങൾ, ഏൽക്കുന്ന സങ്കടങ്ങൾ ആർക്കും അറിഞ്ഞുകൂടാ. ഏൽക്കുന്ന സങ്കടങ്ങൾ ആർക്കും അറിഞ്ഞുകൂടാ. ദുർഗേ നമോ നമസ്തേ, ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ.
നൊന്തെന്നും കഴിയുവാൻ എന്തൊരു വിധിയമ്മേ, എന്തെല്ലാം ദുരിതങ്ങൾ പിന്തുടരുന്നു തായേ. എല്ലാം നിനക്കറിയാം ചൊല്ലാനെന്തുണ്ടു പിന്നെ, വല്ലായ്മയെല്ലാം പോക്കി ഉല്ലാസമണയ്ക്കണേ. ദുർഗേ നമോ നമസ്തേ, ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. നീ എൻ്റെ ധനമല്ലേ, നീ എൻ്റെ ജീവനല്ലേ, നീ എൻ്റെ ധനമല്ലേ, നീ എൻ്റെ ജീവനല്ലേ, നീയില്ലാതെ എനിക്കിനി ജീവിക്കാൻ എളുതല്ല, നീയില്ലാതെ എനിക്കിനി ജീവിക്കാൻ എളുതല്ല. ഒന്നേ എനിക്കു മോഹം മന്നിലുള്ളിനി തായേ, ഒന്നിങ്ങു കാണണമിൽ പൊന്നമ്മേ നിന്റെ രൂപം, ഒന്നിങ്ങു കാണണമെൻ പൊന്നമ്മേ നിന്റെ രൂപം. ദുർഗേ നമോ നമസ്തേ, ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. വെൺതിങ്കൾ കല ചൂടു നിന്തിരുമേനി പാർത്തു, പെൺതിങ്കൾ കല ചൂടു നിന്തിരുമേനി പാർത്തു, അന്ത്യകാലത്തൻ ജീവൻ സന്ദേജിക്കണേ തായേ, അന്ത്യകാലത്തൻ ജീവൻ സന്ദേജിക്കണേ തായേ. ദുർഗേ നമോ നമസ്തേ, ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ, ദുർഗതി നീക്കണേ നീ ദുർഗേ നമോ നമസ്തേ. അമ്മേ പരാശക്തി ദേവി. ദുർഗമൻ എന്ന് പറയുന്ന ഒരസുരനെ കൊന്നതുകൊണ്ടാണ് ദേവിക്ക് ദുർഗ എന്നുള്ള പേരുണ്ടായത്. ഓം ശ്രീ ലളിതാംബികായേ നമഃ.